ഈ വിഷയവുമായി ഉസ്താദ് ഇടപെട്ടപ്പോ മറ്റൊരു ഉയർന്നു വന്ന ചോദ്യം, അറബ് രാജ്യങ്ങളിലെ പല ജയിലുകളിലും പല ആളുകളും ഇതുപോലെ അറസ്റ്റ് ചെയ്യപ്പെട്ട് കിടക്കുന്നുണ്ടല്ലോ.
അത് സാധാരണ ചെയ്യുന്നതാണ്. ഞാൻ ഒരാൾക്ക്, ഒരു പാവപ്പെട്ട ഒരാൾക്ക് ഭക്ഷണം കൊടുത്തു. അപ്പൊ ഒരാൾ വന്നിട്ട് അങ്ങനെ എത്ര ആളുകൾ പാവപ്പെട്ടവരുണ്ട്, നിങ്ങൾ എന്ത് ഇയാൾക്ക് മാത്രം കൊടുത്തു? അല്ല, അവർക്ക് കൊടുക്കാൻ കഴിയുമെങ്കിൽ അവർക്കും കൊടുക്കണം. ഇതുപോലെ ഒരു ശിക്ഷ വിധിച്ചു, അങ്ങനെ അത് റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സംഗതിയാണ് എന്ന് ബോധ്യപ്പെടുകയും അങ്ങനെ ആരും ആവശ്യപ്പെടുകയും നമുക്കതിൽ ഒരു ചോയ്സ് ഉണ്ട് എങ്കിൽ, നമുക്കതിൽ ഇടപെടാനുള്ള ഒരു അവസരം ഉണ്ട് എങ്കിൽ ഇടപെടുന്നതിന് വിരോധമൊന്നുമില്ല. ഒരാളിൽ ഇടപെട്ടത് കൊണ്ട് മറ്റൊരാളിൽ ഇടപെടൂല എന്നൊന്നുമില്ലല്ലോ. അല്ല, എല്ലാവരും ഇടപെടൽ നിർബന്ധമാണോന്നില്ലല്ലോ. അതുകൊണ്ടൊന്നും ഇത് തെറ്റാവില്ലല്ലോ. അത് സാധാരണ പറയുന്നതാണ്. പല വിഷയങ്ങളും സമാനമായ പല കാര്യങ്ങളും കാണാം. നമ്മൾ ഒരാൾക്ക് വീട് വെച്ചു കൊടുത്തു, ഓ എത്രയോ ആളുകൾ വീടില്ലാത്തവരുണ്ട്, നിങ്ങൾ എന്താ അവർക്കൊന്നും വീട് വെച്ചു കൊടുക്കാതിരുന്നത് എന്ന് ചോദിക്കുന്ന അത് ഒക്കെ ഈ എന്തോ ഒരു കുശുമ്പിൽ നിന്ന് ഈ ചെയ്ത ഈ പ്രവർത്തനം ചെയ്തത് ആരായി, കാന്തപുരം ഉസ്താദായി എന്നുള്ളത് കൊണ്ട് വ്യക്തിപരമായിട്ട് പലർക്കും അതിൽ എന്തുണ്ട്, പല വിഷമങ്ങളുണ്ടായേക്കാം. അപ്പൊ അവരാണത് പറയാ. അല്ല, പൊതുവെ പല ആളുകൾക്കും കാലങ്ങളോളായിട്ട് പരിശുദ്ധ ഖുർആൻ അതുപോലെ ഇസ്ലാം അത് കാഫിരീങ്ങളെ കൊല്ലണമെന്ന് പറയുന്ന മതമാണ്, അതുപോലെ തന്നെ സഹിഷ്ണുതയില്ലാത്ത മതമാണ്, വെറുപ്പുൽപാദിപ്പിക്കുന്ന മതമാണ് ഖുർആനാണ് എന്നൊക്കെ ഖുർആനെ പറ്റി 24 മണിക്കൂറും ജീവിതം മുഴുവനും ഇങ്ങനെ വെറുപ്പുൽപാദിപ്പിക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന നിരീശ്വരവാദികളുണ്ട്, യുക്തിവാദികളുണ്ട്, ഖുർആൻ വിമർശകരുണ്ട്. അവരുടെയൊക്കെ കാലങ്ങളോളം അവര് ഉണ്ടാക്കി വെച്ച ഈ വലിയ ഒരു മതിലുണ്ടല്ലോ ഇവിടെ, അത് മുഴുവനും ഒരൊറ്റ ഇടപെടൽ കൊണ്ട് തകർന്നു കളഞ്ഞു. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന വിഭ്രാന്തിയാണ് ഏത്? ഇപ്പൊ അവരൊക്കെ ഖുർആൻ കൊല്ലാൻ പറഞ്ഞവരാണ്, കാഫിര്യങ്ങളെ കൊല്ലാൻ പറയുന്നുണ്ട് എന്ന് ഖുർആനെതിരെ പറയുന്നവര്. ഒരു മുസ്ലിം പണ്ഡിതൻ ഖുർആൻ പറഞ്ഞുകൊണ്ട് ഒരു അമുസ്ലിം സഹോദരനെ രക്ഷപ്പെടുത്തണം പോലും പറയാം, അല്ല കൊല്ലന്നെ വേണം. അവർ പറയാം അല്ല ഖുർആനിൽ കൊല്ലാണ്ട് ഞങ്ങൾ പറയേണ്ടത്. നേരെ തിരിച്ചിട്ട് എന്ത് ചെയ്യുന്നു? ഈ ഒരു വൈരുദ്ധ്യം ലോകൊട്ടാകെ ഇപ്പൊ കാണുകയാണ്, കേൾക്കുകയാണ്. അപ്പൊ അതിലുണ്ടാകുന്ന ഒരു വിഭ്രാന്തി എന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പറയാം. യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്, ലാ തത്തഖിദുൽ കാഫിരീന ഔലിയാ. ഇത് ഓതിക്കൊണ്ടാ പറയാ, ഖുർആനിലുണ്ടല്ലോ നിങ്ങൾ കാഫിരീങ്ങളെ സഹോദരന്മാരാക്കരുത്, ഉഖ്തുലുൽ മുശ്രിക്കീന കാഫ, അവിശ്വാസികളെ മുഴുവനും കൊന്നുകളയണം. ഇങ്ങനെയൊക്കെയാണ് ഖുർആനിലുള്ളത് എന്ന് അവിടെ ഇവിടെ നിന്നും അടർത്തിയെടുത്തുകൊണ്ട് എന്ത് ചെയ്യാറുണ്ട്, ഖുർആനെതിരെ വിമർശനം ഉന്നയിക്കുന്നു. അവരൊക്കെ ഇപ്പൊ എന്തായി, അവരുടെ ആ ദുർവ്യാഖ്യാനങ്ങളും ആളുകളെ കബളിപ്പിക്കലുമാണ് എന്നുള്ളത് ഇപ്പോ ഈ ഒരൊറ്റ പ്രവർത്തനത്തിലൂടെ എന്ത് ചെയ്ത് ബോധ്യപ്പെട്ടു പോയി.
കൊണ്ട് ബോധ്യപ്പെട്ടു.
അവിടെ യഥാർത്ഥത്തിൽ കാത്തിലുൽ കാഫിരീന എന്ന് പറഞ്ഞാൽ അൽ കാഫിർ എന്നാണ്. അൽ കാഫിർ പറഞ്ഞാൽ വിശ്വാസി എന്നല്ല അതിനർത്ഥം. നിങ്ങളോട് വിശ്വാസത്തിന്റെ പേരിൽ ശത്രുത വെച്ച് പുലർത്തി യുദ്ധം പ്രഖ്യാപിച്ച ശത്രുവിനോട് നിങ്ങളും യുദ്ധം ചെയ്തോളി എന്നാണ് ആ കാത്തിരു എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം. ഉഖ്തുലു എന്ന് പറഞ്ഞതാണ് അങ്ങനെ യുദ്ധം നടന്നു കഴിയുമ്പോൾ പടക്കളത്തിൽ നിങ്ങൾ കൊല്ലുകയും ചെയ്തോളി. ഇത് ഏത് കാലത്തും എല്ലാവർക്കും എന്ത് ചെയ്യാം, ഉപയോഗിക്കാൻ പറ്റിയൊരു വിഷയം തന്നെയല്ലേ. നമ്മളെ എതിർക്കാൻ വേണ്ടി, കൊല്ലാൻ വേണ്ടി, യുദ്ധത്തിന് വേണ്ടി ശത്രു വന്നു. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ രാഷ്ട്രങ്ങളെ എടുക്കാം, മതങ്ങളെ എടുക്കട്ടെ. രണ്ട് രാഷ്ട്രങ്ങളുടെ പട്ടാളക്കാർ തമ്മിൽ ഏറ്റുമുട്ടി പടക്കളത്തിൽ ഏറ്റുമുട്ടുമ്പോൾ ഓരോ പട്ടാളത്തിന്റെ നേതൃത്വം എന്താ പറയാ? നിങ്ങൾ മറുപക്ഷത്തിന് എന്ത് ചെയ്യണം? കണ്ടുപിടിച്ച് വെച്ച് വെടിവെച്ചോളൂ, കൊന്നോളൂ എന്നല്ലേ പറയാ. അല്ല അവരെ മാലയിട്ട് സ്വീകരിച്ചോളൂ, ആയുധം താഴെ വെച്ചോളൂ എന്നാണ് കൊടുക്കുക. അപ്പൊ ഇതേ ഖുർആൻ എന്ത് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അത് അവിടെ നിന്ന് ഇവിടെ നിന്നും സന്ദർഭത്തിൽ യോജിക്കാത്ത രൂപത്തിൽ അടർത്തിയെടുത്തിട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. പക്ഷെ ഇതൊക്കെ ഖുർആന്റെ ഏറ്റവും വലിയ പ്രയോക്താവാകുന്ന മുസ്ലിം ലോകത്ത് ഇന്ന് എണ്ണപ്പെട്ട പണ്ഡിതന്മാർ മുൻനിരയിൽ നിൽക്കുന്ന കാന്തപുരം ഉസ്താദ് തന്നെ ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന ആളല്ലേ, അത് പറയുന്ന ആളല്ലേ. അങ്ങനത്തെ കാന്തപുരം ഉസ്താദ് തന്നെ ഒരു മുസ്ലിം സഹോദരി, അതും കൊലക്കുറ്റത്തിന് ഒരു മുസ്ലിം രാജ്യത്ത് സുപ്രീം കോടതി വിധിച്ച അതിൽ ഇടപെടുമ്പം ഖുർആൻ പറഞ്ഞത് കൊണ്ടാണല്ലോ ആ ഇടപെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഖുർആനിന്റെയും ഇസ്ലാമിന്റെയും സൗന്ദര്യവും അതിന്റെ പ്രസക്തിയൊക്കെ ഈ പ്രവർത്തനത്തിലൂടെ ലോകത്തിന് വന്നപ്പം എതിരാളികൾക്ക് എന്തില്ല, അവർക്ക് കക്ഷിത്തുരുമ്പില്ലാതെയായി. അതാണ് ഇതിന്റെ ഒക്കെ മുഖ്യ കാരണം. പിന്നെ ഒരു ചോദ്യം ചോദിക്കാറുണ്ട്, എന്നാൽ ഇവിടെ നാട്ടിൽ ഗോവിന്ദസ്വാമി ഇല്ലേ? അത് ഞാൻ നേരത്തെ ചോദിച്ചതിന്റെ പറഞ്ഞതിന്റെ ബാക്കിയാണ്. ഇവിടെ ഇന്ത്യ രാജ്യത്ത് ഇവിടത്തെ നിയമം, ഇവിടത്തെ കോടതി ഒരു കാര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ വധിക്കപ്പെട്ടവന്റെ കുടുംബം മാപ്പ് കൊടുത്താൽ കോടതി നിന്ന് വിടുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അതിന്റെ വഴിക്ക് പോകും. അത് അതിൻ്റെതായ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും കേസിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടല്ലേ അതുമായി ബന്ധപ്പെടുക. അപ്പോ അതൊന്നും നേരത്തെ ഞാൻ പറഞ്ഞതിന് ഒരു വീട് കൊടുത്താൽ എന്തേ അവിടെ വീട് കൊടുക്കാതിരുന്നത്, ഭക്ഷണം കൊടുത്താൽ ഇന്നാക്ക് എന്തുകൊണ്ട് ഭക്ഷണം കൊടുത്തില്ല എന്ന് ചോദിക്കുന്നത് പോലെ പറ്റിയതാണെങ്കിൽ ഖുർആൻ പറഞ്ഞതുപോലെ പറ്റുന്നിടത്തൊക്കെ ഇടപെടാൻ പറ്റും. സാഹചര്യങ്ങളുണ്ടെങ്കിൽ ഇടപെടുകയും ചെയ്യാം. അതേ സമയത്ത് കുറ്റകൃത്യങ്ങളുടെ ഗൗരവം കുറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്തിനാണ് ഇസ്ലാം കൊലക്കുറ്റത്തിന് ഈ വധശിക്ഷ എന്തിനു നടപ്പാക്കുന്നു എന്നായിരുന്നു ഇത്രയും കാലം പലരും ചോദിച്ചിരുന്നത്.
ചോദിച്ചിരുന്നത് കാടൻ നിയമമാണ്.
ആ കാടൻ നിയമമാണെന്ന് പറഞ്ഞിരുന്നവര് അവരിപ്പോ പറയാണ് അല്ല വധശിക്ഷ തന്നെ വേണം എന്ന് പറയുന്നിടത്തേക്ക്. അപ്പൊ തെറ്റിന്റെ ഗൗരവം അത് ആളുകളെ മുന്നറിയിപ്പ് കൊടുക്കാനും അവർ മനസ്സിലാക്കി തെറ്റിന്ന് മാറി നിൽക്കാനും ഈ ശിക്ഷാവിധി വേണം. പക്ഷെ അതിൽ നിന്ന് മാപ്പ് കൊടുക്കാൻ ഇപ്പുറത്ത് മറ്റൊരു നിയമം കൂടി ഇസ്ലാം വെച്ചു. ഇത് രണ്ടും കൂടി സമീകരിച്ചുകൊണ്ട് മനസ്സിലാക്കുമ്പോഴാണ് ഇസ്ലാമിന്റെ ശിക്ഷാവിധികളുടെ മഹത്വം ചെയ്യുക മനസ്സിലാക്കുക.
അൽഹംദുലില്ലാ, വളരെ സുന്ദരമായി കൃത്യതയോടെ ഏത് സാധാരണക്കാരനും മനസ്സിലാകുന്ന രൂപത്തിൽ ഇസ്ലാമിക ശിക്ഷാ നിയമങ്ങളെ കുറിച്ചൊക്കെ ഉസ്താദ് വളരെ നല്ല രൂപത്തിൽ നമുക്ക് അവതരിപ്പിച്ചു തന്നു. ഒരുപാട് സംശയങ്ങൾക്ക് പരിഹാരമായി. ഉസ്താദിന് എല്ലാവിധ സന്തോഷങ്ങളും നേരുന്നു. അള്ളാഹു ആഫിയത്തുള്ള സിഹത്തുള്ള ദീർഘായുസ് ഉസ്താദിനും നമ്മുടെ എല്ലാ ഉസ്താദുമാർക്കും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.